ഇന്നത്തെ സ്പെഷ്യലേ ഒരു നാരങ്ങയും കിട്ടിയിട്ടുണ്ട്, ഗണപതി നാരങ്ങ. ഇതിനെ നമ്മൾക്കൊന്ന് അച്ചാറിട്ട് വെക്കാം. അപ്പോൾ അതിനായിട്ട് ചെറുതായിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം പച്ചമുളക് കുറച്ച്, ഇഞ്ചി കുറച്ച്, വെളുത്തുള്ളി കുറച്ച്, അതും അരിഞ്ഞെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം വെന്തയം കടുകും കൂടെ നമുക്കിതിനെ നന്നായിട്ട് ഒന്ന് ചൂടാക്കി ഒന്ന്, വെന്തയം പാകത്തിന് മതി കേട്ടോ. ഒരുപാട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കശക്കും. അപ്പോൾ അത് ശ്രദ്ധിച്ച് നമ്മുടെ എത്രയാണോ നമ്മൾ അച്ചാറിടാൻ ഉദ്ദേശിക്കുന്നത് ആ രീതിക്ക് നമ്മൾക്ക് എടുത്താൽ മതിയാകും. അത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു പാത്രത്തിൽ എണ്ണ പാകത്തിന് നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ അരിഞ്ഞു വെച്ച പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇതിൽ നമുക്ക് ചേർത്താം. പാകത്തിന് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അതിലുള്ള വെള്ളം ഒന്ന് വറ്റണം, അതാണ് നമ്മുടെ ആവശ്യം. അപ്പോൾ ഇത് ഒരുപാട് കരിയാൻ ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് കറുവേപ്പില നമുക്കിതിലൊന്ന് ചേർത്താം. അതും കൂടി ഇത് പാകത്തിനായിട്ടുണ്ട്. അതിനുശേഷം മുളക് പൊടിയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. കാശ്മീരി ചില്ലിയാണ്. നല്ല കളറാണ് കേട്ടോ. എരിവ് വളരെ കമ്മിയായിരിക്കും. എന്തായാലും അതും കൂടെ ചേർത്തിട്ട് ആ ഒരു പച്ച സ്മെല്ല് പോണ വരെ ഒന്ന് ഇളക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച നാരങ്ങ കൂടെ ഇതിൽ ചേർത്താം. പതുക്കെ അതിന് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലപോലെ ഒന്ന് ഇളക്കാം. ഈ ഒരു സമയം ഏകദേശം ഒരു മുക്കാ ഭാഗം ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഇതിൽ വിനാഗിരി ഒന്ന് ചേർത്തണം. അതും കൂടെ നമുക്ക് ചേർത്തിട്ട് ഇനി നമ്മൾക്ക് കുറച്ചും കൂടെ ഒന്ന് ഇളക്കിയ ശേഷം ഒന്ന് പതുക്കൊന്ന് അടച്ചു വെക്കാം. ഇനി അധികം നമുക്ക് വേകേണ്ട ആവശ്യമില്ല. വിനാഗിരി ഒരുപാട് ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇനി ഇതിൽ ഒരു സാധനം കൂടി ചേർക്കണം, വെന്തയപ്പൊടിയാണ് കേട്ടോ. അതും കൂടി ചേർത്ത ശേഷം നമുക്ക് നല്ലപോലെ ഇളക്കിയിട്ട് ഒന്ന് അടച്ചു വെക്കാം. ഒരു 5 മിനിറ്റ് തികയണ്ട. അതിന് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾക്ക് ഒരു ജാറിൽ അടച്ചു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ കാലം കേട് വരാതെ അത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇതേപോലെ വ്യത്യസ്ത വീഡിയോയുമായിട്ട് ഇനിയും നമ്മൾക്ക് കാണാം. Thanks for watching.